അവനൊരു പക്ക ക്രിമിനൽ എന്ന് പറയാം, അത്രേ പറയാനുള്ളൂ. എൻ്റെ മകളെ കല്യാണം കഴിച്ച അജ്മലാണ്. അജ്മൽ കല്യാണം കഴിച്ചിട്ട് വളരെ ഭീകരമായ അന്തരീക്ഷത്തിൽ നാലഞ്ച് വർഷം അവരെ വീട്ടിൽ ജീവിച്ചു പോയത്. എന്തൊക്കെ ചെയ്യാൻ കഴിയണം ആ രൂപത്തിലൊക്കെ അവൻ്റെ ഉമ്മയും പിന്നെ അവനും പെങ്ങളും എല്ലാവരും കൂടി ഉപദ്രവിച്ചിട്ടുണ്ട്. അവൾ നല്ലപോലെ പഠിച്ച കുട്ടിയായിരുന്നു. ജോലിയൊക്കെ പിന്നെ പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഇവന് ഗൾഫിലേക്കെന്ന് പറഞ്ഞ് കൊണ്ടുപോകണേ. ഗൾഫിലായിരുന്നു ആദ്യം അവൻ. അവിടെ കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണെങ്കിൽ പിന്നെ അവിടെ നിന്നും പീഡനായിരുന്നു. പിന്നെ ഒരു കുട്ടിയായി പോയില്ലെന്ന് വിചാരിച്ചിട്ട് അവൾ കുറേ പിടിച്ചു നിന്ന് പിന്നെ അവസാനം ഊരവേദന വന്നു. ഊരവേദന എന്ന് ഇപ്പം മർദ്ദിച്ചിട്ട് വന്നതാണ്. അവനൊരു പക്ക ക്രിമിനൽ എന്ന് പറയാം, അത്രേ പറയാനുള്ളൂ എനിക്ക്.
ഇത് തല്ലി തകർക്കുന്നതൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ബസ്സിൽ കയറിയാലും ഒരു ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ നമ്മളിത് കൊണ്ടു നടക്കുന്നത് ജീവിക്കാൻ വേണ്ടിയല്ലേ? അതുപോലെ തന്നെയാണ് സർക്കാരിൻ്റെ പ്രസ്ഥാനങ്ങളും അതുപോലൊക്കെ തന്നെ.
അതായത് നല്ല സുബോധമുള്ളവർക്കും ആത്മീയ ചിന്തയുള്ളവർക്കും അത് നല്ലൊരു പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നു.
ഓഫീസ് തല്ലി തകർക്കുന്ന എല്ലാ ഓഫീസും തകർക്കാൻ തുടങ്ങിയാൽ അതെല്ലാം തകർക്കാനേ നേരമുള്ളൂ.
നല്ല ആൺപിള്ളേർ ചിലപ്പോൾ പ്രതികരണ ശേഷി ഉള്ളവർ ചിലപ്പോൾ പ്രതികരിച്ചെന്നിരിക്കും. അതിനകത്ത് തെറ്റ് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കറണ്ട് ബില്ല് അടയ്ക്കാത്തതിനാണ് അവർ ഫ്യൂസ് ഊരിയത്. അത് അവർ അത് ചെയ്യേണ്ടതാണ്. അത് അവരുടെ എന്താ ജോലിയുടെ ഭാഗമാണ്.
ഈ ജോലിക്കാർ സാധാരണ മനുഷ്യർ, അവരുടെ ജോലി ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അവരുടെ ജോലി അവരുടെ ജോലി അവരെ മുകളിൽ നിന്നുള്ള അധിക അധികാരികൾ പറയുന്നതനുസരിച്ച് അവർ ഊരി. ഒരു ഊര് കൊണ്ട് പോകുന്ന എല്ലാവരും പ്രതികരിക്കാൻ പോയിട്ട് K S E B അല്ല K S R T C ഒന്നും കാണത്തില്ല.
ഒന്നെങ്കിൽ അതിന് ബന്ധപ്പെട്ട ആൾക്കാരെ കണ്ടിട്ട് കാര്യം സംസാരിച്ച് ക്ലിയർ ചെയ്യാല്ലാണ്ട് തല്ലി തകർത്ത് കഴിഞ്ഞാൽ ഞാൻ യോജിക്കും, തീരെ യോജിക്കില്ല.
ഇഷ്ടമില്ല.
അത് കാണിച്ച അങ്ങേയറ്റം തെറ്റാണ്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് വേണ്ട പോലെ ചെയ്താൽ മതി. മറ്റു മറ്റു.
അല്ല, അങ്ങനെയാണെങ്കിൽ എല്ലാ ഓഫീസുകളും കയറി എല്ലാവർക്കും എന്തെങ്കിലും തെറ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് അടിച്ച് തകർക്കാനുള്ള രീതി ശരിയല്ല.
പത്തോ അയ്യായിരം രൂപ ബില്ല് വന്നാൽ അതെങ്ങനെയും അടയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും മാർഗം കാണുക. ഒരു ഓഫീസിൽ ചെന്ന് അടിച്ചു തകർക്കാൻ സർക്കാർ സ്ഥാപനമല്ലേ.
തല്ലി തകർക്കുന്നത് നല്ലൊരു ഇതല്ലല്ലോ, അതൊരു സർക്കാർ സ്ഥാപനമല്ലേ. പൈസ കൊടുക്കാനില്ലെങ്കിൽ പൈസ കൊടുത്ത് അടയ്ക്കുക.
അവനൊരു പക്ക ക്രിമിനൽ എന്ന് പറയാം, അത്രേ പറയാനുള്ളൂ എനിക്ക്.